തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതര ആരോപണവുമായി മഞ്ഞപ്പിത്ത രോഗലക്ഷണങ്ങളുമായി മരിച്ച നീതുവിന്റെ മീനാക്ഷിയുടെ മാതാപിതാക്കൾ. ഐസിയുവിൽ പ്രവേശിപ്പിക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ച മകളെ വാർഡിൽ നിലത്ത് കിടത്തേണ്ടി വന്നു. മകളുടെ വായിൽ കൂടി ചോര വന്നപ്പോഴാണ് ഐസിയുവിലേക്ക് മാറ്റിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
വൈറസാണ്, മഞ്ഞപ്പിത്തമാണ്, എത്രയും പെട്ടെന്ന് ESIയിൽ എത്തിക്കാൻ പറഞ്ഞു. ESI ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് നേരെ ആ ESIയിൽ കൊണ്ട് ചെല്ലാനുള്ള നേരെ അവർ തന്നെ മെഡിക്കൽ കോളേജിലാക്കി. അവിടെ ചെന്നപ്പോഴത്തേക്ക് തന്നെ ഓടി എൻ്റെ മക്കളെയും കൊണ്ട് രണ്ടുപേരെയും കൊണ്ട് ഓടി ചെന്ന്, ഒരാൾ നോർമലായിരുന്നു, ഒരാളെക്കാണ് ഛർദിലായത്. അത് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ വൈഫ് കണ്ട്, ആ വൈഫിനെ കൊണ്ട് ഞങ്ങൾ 4 പേരവിടെ നിൽക്കുന്ന സമയത്ത് ചെന്ന് ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ സാറേ സീരിയസ് ആണ്, അവിടെ ESIയിൽ പിന്നെ ICUയിൽ കയറ്റേണ്ട ഒരു രോഗിയാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്, ഇത് ഇതിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞാൽ ICUയിൽ ബെഡില്ല.
മെഡിക്കൽ കോളേജിലാണ് പറയുന്നത് ICU ബെഡില്ല.
മെഡിക്കൽ കോളേജിൽ ICUയിൽ ബെഡില്ലെന്ന്, ICUയിൽ ബെഡില്ല. അതുകൊണ്ട് അമ്മയച്ഛ 2 പാ മേടിച്ചുകൊണ്ട് പോയി നിലത്തിട്ട് ആ നിലത്തിൽ കിടത്ത് ഞങ്ങൾ നോക്കാം. ഇതിവർ കൊണ്ട് കിടത്തിയിട്ട് ഇവർ നോക്കിയില്ല.
അവര് മറ്റേ കുട്ടി ഐസിയിലാക്കിയപ്പോൾ ഇയാളെ ആക്കാമായിരുന്നു ആ കൂട്ടത്തിൽ തന്നെ. എന്നെങ്കിൽ ഇളയ കുട്ടിയെങ്കിലും രക്ഷപ്പെട്ടേനായിരുന്നു. വീണ്ടും അവർ ആ കുട്ടി ഇളയ കുട്ടിയും വാർഡിൽ തന്നെ കിടന്ന് അതിനും കുറച്ച് കൂടുതലാന്ന് അറിഞ്ഞപ്പോഴാണ് അതിനെ ICUയിലോട്ട് മാറ്റിയത്.
കൊല്ലം കണ്ണനല്ലൂർ സ്വദേശികളായ സഹോദരികളാണ് മരിച്ചത്. ആർ അരുൺരാജ് കൊല്ലത്തുനിന്ന് വീണ്ടും ചേരുന്നു. അരുൺരാജ്, യഥാർത്ഥത്തിൽ ഈ ഒരു കുഞ്ഞിനെ പോലും രക്ഷിച്ചെടുക്കാൻ പറ്റിയില്ല എന്നാണല്ലോ ഈ കുടുംബത്തിന്റെ പരാതി.
SKN, തീർച്ചയായും 3 കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്ത രോഗബാധിത ലക്ഷണങ്ങളുമായി ആദ്യം ESI ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. ഒരു കുടുംബത്തിൽ തന്നെ 3 കുട്ടികളാണ്, അമ്പാടി, മീനാക്ഷി, നീതു. ഈ 3 കുട്ടികളെ കൊണ്ടുവരുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ മീനാക്ഷി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെയാണ് ഈ കുടുംബം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ മീനാക്ഷിയെ ഗുരുതരമായ അവസ്ഥയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പക്ഷേ ആ സമയത്ത് അവിടെ നിന്ന് ഡോക്ടർമാരും നഴ്സുമാരും നിർദ്ദേശിച്ചത് ഈ കുട്ടിയെ സ്വന്തം നിലയ്ക്ക് പാ വാങ്ങി വാർഡിൽ കിടത്താനാണ്. വാർഡിൽ കിടത്തി ഈ ചികിത്സ തുടരുന്നതിനിടയിലാണ് മണിക്കൂറുകൾക്കകം ഈ കുട്ടിയുടെ വായിൽ നിന്ന് രക്തം ഛർദ്ദിക്കുന്നത്. ഒടുവിൽ ഈ കുട്ടിയെ ICUവിലേക്ക് പ്രവേശിപ്പിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വെള്ളിയാഴ്ച ഈ കുട്ടിയുടെ, പെൺകുട്ടിയുടെ മീനാക്ഷിയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ നീതുവിനും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അത് ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയി. ഇതിനുശേഷമാണ് നീതുവിനെ ICUവിൽ പ്രവേശിപ്പിച്ചത്. പക്ഷേ ഞായറാഴ്ചയോടെ നീതുവിന്റെ മരണവും സ്ഥിരീകരിച്ചു. ഇപ്പോൾ മൂന്നാമത്തെ മകൻ അത് അമ്പാടിയാണ്. അമ്പാടി ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ 2 കുട്ടികളും മരിച്ച സ്ഥിതിക്ക് നാട്ടുകാരും ബന്ധുക്കളും ഇടപെട്ടുകൊണ്ട് ഈ കുട്ടിയെ ഇപ്പോൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ മെഡിക്കൽ കോളേജിൽ ആവശ്യമായ ചികിത്സ ലഭിച്ചില്ല എന്നതാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ഇതിനിടയിൽ ഈ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ട് പോലും വീട്ടിൽ ഒരു പരിശോധന നടത്താൻ ആരോഗ്യവകുപ്പോ ഇതുമായി ബന്ധപ്പെട്ട ആശാവർക്കർമാരോ തയ്യാറായില്ലെന്ന് ഗുരുതരമായ ആരോപണം കൂടി ഈ കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ആശുപത്രി മാനേജ്മെന്റ് പറയുന്നത് കിടക്കകളില്ലായിരുന്നു, അതുകൊണ്ടാണ് തങ്ങൾ ഈ വാർഡിൽ കിടത്താൻ പറഞ്ഞത് എന്നുള്ളതാണ്. പക്ഷേ അതിന് എത്രത്തോളം ന്യായീകരണമുണ്ട് എന്നതിൽ നമുക്കിപ്പോഴും ബാക്കിയാവുന്ന സംശയങ്ങൾ ഒരുപാടാണ്. കാരണം ഇത്ര ഗുരുതരമായ അവസ്ഥയിൽ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് ESI ആശുപത്രിയിൽ നിന്നടക്കം റെഫർ ചെയ്യുന്ന ഒരു പേഷ്യന്റിനെ നിലത്ത് പാവിരിച്ച് കിടത്തേണ്ട അവസ്ഥ വന്ന ആ കുടുംബത്തിന്റെ ഒരു ദയനീയത അത് ഞാൻ ഇന്നലെ നേരിൽ കണ്ടതാണ്. ആ അച്ഛനും അമ്മയും, രണ്ട് മക്കളെ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയും വിങ്ങിപ്പൊട്ടി കരയുകയാണ്. കാരണം അവർക്ക് 2 ദിവസത്തിനുള്ളിൽ അവരുടെ 2 മക്കളെയാണ് നഷ്ടപ്പെട്ടത്. അത് ആശുപത്രിയുടെ ഭാഗത്തുള്ള വീഴ്ചയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അക്കാര്യത്തിൽ അവർ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കുട്ടിയെ ഈ ആദ്യഘട്ടത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടിക്കൊപ്പം അവിടെ തുടരുന്നതിനെ പോലും വിലക്കാൻ ആശുപത്രി തയ്യാറായില്ല. അങ്ങനെയാണ് ഈ രണ്ടാമത്തെ കുട്ടിക്കും ഇത് പകർന്നത് എന്ന സംശയം കൂടി ഇപ്പോൾ നിലവിലുണ്ട്. ഇക്കാര്യത്തിൽ പ്രാഥമികമായി വീഴ്ച ചിലയിടങ്ങളിൽ സംഭവിച്ചു എന്നുള്ളതാണ് ആരോഗ്യ വിഭാഗവും നിലവിൽ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കൂടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉടൻ ഉണ്ടാകും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും പ്രതിഷേധം വളരെ ശക്തമാണ്. ആരോഗ്യവകുപ്പിനെതിരെ സ്ഥലത്തടക്കം വലിയ രീതിയിൽ പ്രതിഷേധം കഴിഞ്ഞ ദിവസവും ഉയർന്നു.
ഓക്കെ, അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത്. Thank you Arun.